അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്ത കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച ദൈവം പുതിയൊരു വഴിയിലേക്ക് ഇറക്കി നിർത്തിയിരിക്കുക നമ്മളെ. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം, യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. ദൈവമക്കളെ, പെന്തക്കോസ്ത കഴിഞ്ഞ് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചിറകടി, ദൈവത്തിൻ്റെ ആത്മാവ് ചിറകടിക്കുന്ന സ്വരം കേൾക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് ചിറകടിച്ചുയരുന്നത് കണ്ണുകൾ കൊണ്ട് കാണുവാനായിട്ട് പറ്റണം. ജീവിതത്തിൽ സംഭവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമായത്. അവിടുന്ന് തിരഞ്ഞെടുക്കുന്നവർ എളിയവരെയാണ്. വളരെ എളിമയോടെ നീ നിലത്തിരുന്ന്, ഇപ്പം ധ്യാനം നിലത്തിരുന്ന് നടത്തണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്തോരം താഴ്മയോടെ, എന്തോരം വിനീത ഭാവത്തോടെ തിരുവചനം പഠിപ്പിച്ചത്, ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് ഒരു ശിശു മനോഭാവം. അറിയില്ല കർത്താവേ, പഠിപ്പിച്ചു തരണേ, ഓർപ്പിച്ചു തരണേ, കൂടെ ഉണ്ടാകണേ. ചില കൊച്ചുങ്ങൾ സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടില്ല, ഒന്നും അറിയത്തില്ല. ജർമ്മൻ ഭാഷയാണ് പോയി ചെയ്യുന്നത്, അറിയത്തില്ല. അല്ലെ ഇംഗ്ലീഷ് ഭാഷയാണ് സായിപ്പ് പറയുന്ന ഇൻ്റർവ്യൂ നടത്തുക, ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അതേപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ എനിക്കൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുക. ഒരു സങ്കടത്തിനൊരു ദൈവിക രഹസ്യമുണ്ട് കേട്ടോ. ഒരു വീഴ്ചയ്ക്കൊരു ദൈവിക രഹസ്യമുണ്ട്. ഒരു പരാജയത്തിനൊരു ദൈവിക രഹസ്യമുണ്ട്. ഒരു ശിക്ഷയ്ക്ക് ഒരു ദൈവിക രഹസ്യമുണ്ട്. ഒരു പരാജയത്തിന് അല്ലെങ്കിൽ ഒരു തകർച്ചയ്ക്ക്, ഒരു അപമാനത്തിനൊരു ദൈവിക രഹസ്യമുണ്ട്. ഒരു താഴ്ത്തപ്പെടലിന് ഒരു ദൈവിക രഹസ്യമുണ്ട് മക്കളെ. ഇത് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും. ചില മക്കളൊക്കെ വല്ലാതെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ടല്ലേ. ഈ ജയിലിലൊക്കെ പോയിട്ട് വരുന്നത് ചിലരെ കാണാമട്ടെ. ജയിലിൽ കിടക്കാൻ ധൈര്യമുണ്ടോ?
പക്ഷേ ഈ മക്കള് അവർ പറയും ഒരു പ്രത്യേക ബലമായിരുന്നു അച്ഛൻ. കയ്യിൽ കിട്ടിയ ഒരു ചെറിയ പ്രാർത്ഥന പുസ്തകമായിരിക്കാം, ഒരു വചനഭാഗമായിരിക്കാം. ഈ വചനം പിടിച്ച് ഈ പ്രാർത്ഥന ചൊല്ലി ഈ ജപമാല ചൊല്ലി ബലപ്പെട്ട മനുഷ്യർ ഞങ്ങളച്ഛൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു വൈദികൻ അച്ഛന് സലേഷ്യനോ മറ്റോ അച്ഛനെ ആഫ്രിക്ക വെച്ച് തട്ടിക്കൊണ്ടുപോയി. പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടുപോയതാണ്. അച്ഛനെ അവർ വില പേശിക്കൊണ്ടിരിക്കുക, എത്രയോ ലക്ഷം ഡോളറാണ് ചോദിക്കണേ. അത്രയൊന്നും കൊടുക്കാൻ ഗവൺമെൻറ്റിന് കാശില്ലല്ലോ. അച്ഛനെ ഞാൻ കണ്ടത് ഒരു ദിവസം അച്ഛനും പറഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛന് ഇവിടെ വന്നപ്പോൾ സെന്റ് ആന്റണീസ് കുർബാനയ്ക്ക് വന്നപ്പോൾ പറഞ്ഞതാണ്, ദൈവങ്ങളെ ഇങ്ങനെ അച്ഛനെ ഇട്ട് തട്ടുക. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനിത് ഒരു ഉത്സവം പോലെ ആയിപ്പോയി. ഒരു കൈലിമുണ്ടും ഒരു ഷർട്ടും മാത്രം അച്ഛന് സ്വന്തമായിട്ടുള്ളൂ, മാറ്റാൻ വേറൊന്നില്ല. ഒരു തോർത്തും കയ്യിലുണ്ട്. കുളിക്കുക എന്ന് പറഞ്ഞ സംഭവം ഇല്ല അതിനകത്തേക്ക്. ഒരിടത്തുനിന്ന് വേറൊരിടത്ത്, വേറൊരിടത്ത് മറ്റൊരിടത്ത് പോകുന്ന വഴിക്ക് കിട്ടുന്ന ഒരു കഷ്ണം ബ്രെഡ്, രാവിലെ കിട്ടുന്ന ഒരു മണ്ണ്, പിന്നെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ കിട്ടുന്ന വെള്ളം, ഇതേ ഉള്ളൂ ഈ അച്ഛന്. ഏകദേശം 2-3 മാസം ഇങ്ങനെ അച്ഛനിങ്ങനെ വിഷമിച്ചെന്ന് അച്ഛൻ പറയുമായിരുന്നു. പക്ഷേ ഈ കിട്ടിയ അപ്പം കഴിക്കാതെ അച്ഛൻ പിടിച്ചു വെക്കും. എന്നിട്ട് പറയാ, ഇത് ചങ്കയെ വെച്ചിട്ട് കുർബാന ചൊല്ലും. കുർബാന പുസ്തകമൊന്നും കയ്യിലില്ല, കുർബാന കുപ്പായവും ഇല്ല കയ്യിൽ. ഈ കീറിപ്പറഞ്ഞ കയ്യിലും ഈ ഷർട്ടും ഒരു തോർത്തും നെഞ്ചത്തെടുത്ത് വെച്ച് ചൊല്ലുവാൻ അച്ഛൻ പറഞ്ഞ എന്നോട്, ഈ നെഞ്ചത്തെടുത്ത് വെച്ച് തിരുവചനം ചൊല്ലിയിട്ട് ഈ അപ്പം കഴിച്ചു കഴിയുമ്പോൾ അത് മതി. ഒരു ദിവസം ജീവിക്കാനുള്ള മുഴുവൻ ബലവും അവിടുന്ന് കിട്ടുക. ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ചു തരട്ടെ. പരിശുദ്ധാത്മാവ് ഇടപെടാത്തത് കൊണ്ടും പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ചു തരാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതങ്ങളിൽ ഒരുപാട് ദുരന്തവും ഒരുപാട് പ്രതിസന്ധിയും. പാവം പിടിച്ച മനുഷ്യർ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ടിട്ടുണ്ടോ? ദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്നവര് വലിയ പ്രശ്നമില്ലാതെ ജീവിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദൈവമക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്ന ധനികനായ മനുഷ്യൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടെന്ന്? അങ്ങനെ അയാൾ പറഞ്ഞാൽ കള്ളം പറയാം, ഉറങ്ങാൻ പറ്റത്തില്ല. പക്ഷെ കൂലിപ്പണി കഴിഞ്ഞ് സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ആ മനുഷ്യനും ഭാര്യയും കുഞ്ഞുങ്ങളും സുഖമായിട്ട് ഉറങ്ങുക, സുഖമായിട്ട് ഉറങ്ങുക. ലോകത്തിൽ ഏറ്റവും നന്നായിട്ട് ഉറങ്ങുന്ന മനുഷ്യരുടെ പട്ടികയിൽ ഒന്നാം റാങ്ക് ഇവർക്ക് കൊടുക്കാം. നമുക്കൊരു ശീലം, അല്പം കൂടി ഒരു എളിമ, ഒരു ലാളിത്യം ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വ്യാഖ്യ ഈ മക്കളോട് പറയും, ഈ അപ്പനും അമ്മയും പറയും, മക്കളെ നമ്മളിങ്ങനെയാണെങ്കിലും നിങ്ങൾ പഠിച്ച് മിടുക്കനാവണം, നാളെ നമുക്കൊരു ദിവസമുണ്ട്. മക്കളെ, പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ദൈവിക രഹസ്യമായത്. അനേകം കുഞ്ഞുങ്ങളെ അച്ഛൻ കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ ഉയർന്ന ഒന്നുമില്ലാത്ത അവസ്ഥകളിൽ നിന്ന് അപ്പനും അമ്മയുടെയൊക്കെ ദാരിദ്ര്യം പറഞ്ഞ് കരഞ്ഞിട്ട് അവരെ ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ഞാൻ കണ്ടത് ഒരു അപ്പൻ മകനെ പറ്റി പറയുന്നത് കേട്ടതാണ്. അപ്പം വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു ജോലി കിട്ടും. അവൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുക. അവന് ഉയർന്ന ജോലി കിട്ടി, അവൻ കുടുംബത്തെ നന്നായിട്ട് പോറ്റിക്കൊണ്ടിരിക്കുക. ദൈവമക്കളെ, എളിയവർക്കാണ് പരിശുദ്ധാത്മാവ് ജീവിതത്തെയും ദൈവിക രഹസ്യങ്ങളെയും വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്.
നല്ല ദൈവമേ, ജീവിതത്തെ ഒന്ന് വ്യാഖ്യാനിച്ചു തരണമേ. പ്രയാസവും പ്രതിസന്ധിയും സങ്കടവും വരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേൾക്കുവാൻ ഇടവരുത്തണമേ. കർത്താവെ, രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.